അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികളെ, ഇന്ന് നിങ്ങൾക്ക് വാങ്ങണവർക്ക് ലോട്ടറി, ഈ വീട് വാങ്ങണവർക്ക് ലോട്ടറി. പതിനെട്ട് സെന്റ് സ്ഥലം, തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിൽ പാമ്പാടി നെഹ്റു കോളേജിൻ്റെ അവിടുന്ന് നമുക്ക് നടന്നു വരാനുള്ള ദൂരം വളരെ അടുത്ത്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിലോ വെറും നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ മാത്രം. പതിനെട്ട് സെന്റ് സ്ഥലം മാത്രമല്ല, ഇതിൻ്റെ തൊട്ടടുത്താണ് നമുക്ക് പുഴ പോകുന്നത്. ഇതിൻ്റെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് പുഴ. കാരണം നമുക്ക് ഓപ്പൺ കിണർ ഇതിൽ കുഴിച്ചു കഴിഞ്ഞാൽ യഥേഷ്ടം വെള്ളം കിട്ടും. ഇപ്പോൾ ഉള്ളത് എന്താണെന്ന് പറയുക, പൈപ്പ് ലൈനും മറ്റു സൗകര്യങ്ങളുമാണ്. അപ്പോൾ ഇൻഷാല്ലാ പതിനെട്ട് സെന്റ് സ്ഥലം, ഈ വീട് മൂന്ന് ബെഡ്റൂമുകളാണ്. അന്ന് കാണാം. ഇത് ലെക്കാണില്ല. ഫൈനൽ പ്രൈസ് ഞാൻ പറയുന്നു പതിനാല് ലക്ഷത്തി അറുപതിനായിരം ഉറുപ്യ കേട്ടോ, അല്ലെങ്കിൽ പതിനാലര ലക്ഷം ഫൈനൽ റേറ്റ് ആണ്. അതിന് ഒന്നും നെഗോഷ്യബിൾ ഇല്ല. കാരണം പതിനേഴും പതിനെട്ട് ഇരുപതൊക്കെ വേണം പറഞ്ഞത്, പതിനഞ്ച് ഫൈനൽ വേണം പറഞ്ഞു. വീണ്ടും ഞാനൊരു അമ്പത് നെഗോഷ്യബിൾ ചെയ്തു. പതിനാലര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് തരാം. അതിൽ ബാർഗിൻ ചെയ്യാനായിട്ട് ആരും വരണ്ട. കാരണം പല ദൂരത്തും നമ്മുടെ ചാനൽ കണ്ടു വരുന്ന ഹബീബിങ്ങളാവും. പതിനെട്ട് സെന്റ് സ്ഥലമുണ്ട്. ഈ സ്ഥലത്തിൻ്റെ വില മാത്രം, വീടിൻ്റെ വില വേണ്ട. മൂന്ന് ബെഡ്റൂമുള്ള വീടാണ്. നമുക്ക് ഫുള്ളായിട്ടൊന്ന് കാണാം. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. ഇതങ്ങനെ വീടുകളാണ്. മാത്രമല്ല നല്ല വീതിയുള്ള റോഡാണ്. ഏത് വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട് അല്ലേ? അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇത് നേരെ നമുക്ക് ചാടുന്ന എടുക്കാന്ന് പറയുന്നത് ഇവിടുന്ന് അങ്ങോട്ട് നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു പുഴ ഉണ്ട്. ആ പുഴ, അതായത് പാമ്പാടി നിങ്ങളാ പിന്നെ ലക്കിടി ഗേറ്റ് അതേ വരുമ്പോൾ ഒരു ഭാരതപ്പുഴ കണ്ടിട്ടുണ്ടാവും. ആ ഭാരതപ്പുഴയിലേക്കുള്ള വഴിയാണ് ഇതിലേ പോകുന്നത്. ഇതിലൊരു നൂറ് മീറ്റർ പോയാൽ മതി. പിന്നെ ഇതിലൊക്കെ വീടുകൾക്കുള്ള വഴിയാണ് കേട്ടോ. അതൊക്കെ വീടുകളുണ്ട് ഈ ഭാഗത്ത് കൂടെയൊക്കെ. മാത്രമല്ല നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ സ്ഥലമാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇതാ ആ സൈഡിൽ കൂടെ വഴിയുണ്ട്. അതിൻ്റെ പുറമെ ഇതാ ഇവിടെ ഇനി ഒരു വീടും കൂടെ കെട്ടാനുള്ള സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ജ്യേഷ്ഠന്മാർ ആരെങ്കിലൊക്കെ വാങ്ങാന്നുണ്ടെങ്കിൽ ഒരു വീട് കൂടി കെട്ടാനുള്ള സ്ഥലമുണ്ട്. ഈ സൈഡിൽ കൂടെ ഒരു വഴിയിൽ വിട്ട് കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു വീടും കൂടി വെക്കാം. കണ്ടോ പ്രിയപ്പെട്ട ഹബീബികളെ, കാണണം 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 ഹബീബികളെ കാണണം. കണ്ടോ, നല്ല സുഖസുന്ദരമായൊരു സ്ഥലം കണ്ടില്ലേ നിങ്ങൾ? കണ്ടോ എന്താണ് ഭംഗി, നല്ല തണുപ്പ്, നല്ല കുളിർമ, നല്ല പച്ചപ്പുള്ള സ്ഥലം കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഈ നമുക്ക് വീടിൻ്റെ ബാക്കിലേക്ക് അത് പോകാം. അവിടെ തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് വെള്ളം ശുദ്ധീകരിക്കാനുള്ള ടാങ്ക് ഇതുണ്ട് കണ്ടോ. വെള്ള ശുദ്ധീകരണ ടാങ്കാന്നാണ് പറയുന്നത്. പഞ്ചായത്തുകാർ ചെയ്തു കൊടുക്കുന്നതാണ് ഇങ്ങനത്തെ ടാങ്കുകളൊക്കെ ഇവിടെ. അപ്പോൾ ഈ പഞ്ചായത്ത് നല്ല അടിപൊളി പഞ്ചായത്താണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഏരിയയാണ്. നെഹ്റു കോളേജ് കേട്ടിട്ടുണ്ടാവും, പാമ്പാടി നെഹ്റു കോളേജ് തൊട്ടടുത്താണ് കിടക്കുന്നത്. ഇതാ ഇതൊക്കെ വീടുകളാണ് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ വീടുണ്ട്, അപ്പുറത്ത് ബാക്കിൽ വീടുണ്ട്. ഏഹ് അപ്പോൾ ഇത് ഫുള്ളായിട്ട് കാണാം. ഇതാ അങ്ങോട്ട് വരി. ഇതിൻ്റെ ബാക്കിൽ ഇതാ ഇതാണ്ടോ ഹബീബിങ്ങൾ വരണം, കാണണം.
ഇതല്ലേ ഇവിടെ ഷെഡൊക്കെ ഉണ്ടായിരുന്നു, ആ ഷെഡൊക്കെ പൊളിച്ചതാണ്. അതുപോലെ തന്നെ ഇവിടെ പുറത്ത് നമുക്കൊരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ഥലമാണെങ്കിൽ ഏകദേശം ബാക്കിലേക്കും ഉണ്ട് ഫ്രണ്ടിലേക്കും ഉണ്ട് ഉണ്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇവിടെ ഇനി വല്ല പച്ചക്കറി കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് അല്ലേ. ആ വീടിൻ്റെ ബാക്കൊന്ന് കാണിച്ചു കൊടുക്ക്. വീട് ഫ്രീ, തികച്ചും സൗജന്യമായിട്ടാണ് നിങ്ങൾക്ക് ഈ വീട് കിട്ടാൻ പോകുന്നത്. തികച്ചും സൗജന്യമെന്ന് പറഞ്ഞാൽ തികച്ചും സൗജന്യം കേട്ടോ. ദാ ഇങ്ങനെ ഇവിടെയാണ് അതിര്, അവിടെയും വീടാണ് കേട്ടോ. അത് അത് ഓപ്പൺ കിണറാണ്, ഇതിൻ്റെ തൊട്ടപ്പുറത്തെ വളപ്പിൽ കിണറാണ് അതിൽ കണ്ടോ. യഥേഷ്ടം വെള്ളം കിട്ടും ഓപ്പൺ കിണർ ഒഴിച്ചാൽ. അപ്പോൾ ഇതാണ് അബീബിങ്ങളെ പറയണത് അല്ലേ. യഥേഷ്ടം സൗകര്യങ്ങളുണ്ട്. പുറം ഭാഗമൊക്കെ കാണൽ കഴിഞ്ഞില്ലേ നിങ്ങൾ? ഇനി നമുക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ പോവുക കണ്ടോ. ഇവിടെ നല്ലൊരു വീട് വെക്കേ, സൂപ്പർ വീടും ഫ്രണ്ടിലൊന്ന് വെക്കാം. ഈ കോമ്പൗണ്ട് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു എട്ട് സെൻറ്റ് സ്ഥലത്ത് നല്ലൊരു വീട് വെക്കാം. ശരിയാ. ഈ പത്ത് സെൻറ്റ് സ്ഥലം വീടും വേറെ ആൾക്ക് നിൽക്കാം. വഴിയാണെങ്കിലോ ഇതിങ്ങനെ നമുക്ക് അതിലപ്പുറത്തുള്ള റോഡുണ്ട്, ആ റോഡിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് ഇതിലേക്ക് വഴിയാക്കാം, അത് വേറെ ആൾക്കും കൊടുക്കാം കണ്ടോ. ഇത്രയും സൗകര്യമാണ്. ഇനി നമുക്ക് കാണേണ്ട ഉള്ളാണ്. ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ നല്ലൊരു സിറ്റ് ഔട്ട്. ഇത് കാവ്യാണ് കേട്ടോ, നല്ല ചോന്ന നിറത്തിലുള്ള കാവ്യാണ് കേട്ടോ. അത്യാവശ്യം നല്ല സൗകര്യത്തോട് കൂടിയതാണ്. വീടിന് ഒരല്പം പഴക്കമുണ്ടെങ്കിലും പക്ഷേ നമുക്ക് താമസിക്കാൻ നല്ല വീടാണ്. ഒരു കോട്ട് പെയിന്റിങ്ങിന്റെ കുറവ് ഇതിൽ കാണുന്നുണ്ട് ഞാൻ. എന്താ മൂന്ന് ബെഡ്റൂമുണ്ട്, ഒന്നും രണ്ടൊന്നല്ല, മൂന്ന് ബെഡ്റൂമുണ്ട്. ഇതാ ആ ഒന്ന് കാണിച്ചു കൊടുത്തേ, ആ ഒരു ബെഡ്റൂം കാണിച്ചു കൊടുക്കുക, ഈ ഒരു ബെഡ്റൂം കാണിച്ചു കൊടുക്കുക, രണ്ടെണ്ണം, അപ്പുറത്തൊന്ന് മൂന്ന്, അങ്ങനെ മൂന്ന് ബെഡ്റൂമുണ്ട്. പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. ഇത് കിട്ടുന്നത് എത്രക്കാന്നറിയോ? വെറും പതിനാല് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യക്ക്. എല്ലാവരും ഷെയർ ചെയ്തോളീം, കാശുള്ളവർക്ക് വാങ്ങിയിടാ, ഇൻവെസ്റ്റ് ചെയ്യാം. കണ്ടോ ഈ റൂമിൽ ടൈൽസ് ഇട്ടിട്ടുണ്ട് കണ്ടോ. ഈ ഭാഗത്ത് ഫുള്ള് ടൈൽസ് ഇട്ടിട്ടുണ്ട്. കാരണം ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. ടൈൽസാണ് ഇത് ഫുൾ. ഇത് വലിയ റൂമാണ്. ഹലാക്കിന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഹലാക്കിന്റെ വലിപ്പമുള്ള റൂമാണ്, ടൈൽസാണ് കണ്ടോ. അപ്പൊ മൂന്ന് റൂം കണ്ടു, ഹാള് കണ്ടു. ഇനി കിച്ചൺ കാണാം, വർക്ക് ഏരിയ കാണാം. ഇതാണ് കിച്ചൺ. ഒരു കോട്ട് പെയിന്റിങ്ങിന്റെ ഒരു കുറവുണ്ട് ഇതിൽ കേട്ടോ. ആവശ്യക്കാർക്ക് വാങ്ങുമ്പോൾ ഒരു കോട്ട് പെയിന്റ് അടിക്കുക, നേരെ വന്ന് താമസിക്കുക. അതുപോലെ തന്നെ ഇവിടെ വർക്ക് ഏരിയ, ഇത് പുതിയ എടുത്താണ്. ഈ വർക്ക് ഏരിയ ഹോളോ ബ്രിക്സ് കൊണ്ടാണ് കെട്ടിയിരിക്കുന്നത്. മറ്റത് ഇഷ്ടികയാണ് കേട്ടോ. ചുമരൊക്കെ ഇഷ്ടികയായിട്ട് കെട്ടിയതാണ്. ഈ ഹോളോ ബ്രിക്സ് ഇട്ട് കെട്ടിയത് ഈ വർക്ക് ഏരിയ മാത്രമേ ഉള്ളൂ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ കണ്ടോളൂ, ഇത്രയും സൗകര്യമാണ്. അപ്പോൾ പുറമൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു അല്ലേ. ഇനി ബാക്കി ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇത് പാമ്പാടി നെഹ്റു കോളേജിൻ്റെ തൊട്ടതാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇരുന്നൂറ് മീറ്ററാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ഒറ്റപ്പാലത്തുകാർക്ക് ലക്കിടി വഴി ഇങ്ങനെ വരികയാണെങ്കിൽ പാമ്പാടി നെഹ്റു കോളേജ് അടുത്ത്, അതേപോലെ തന്നെ പാലക്കാട് ജില്ലയുടെ ബോർഡർ, സൗകര്യങ്ങൾ ഏറെയാണ്. പതിനെട്ട് സെൻറ്റ് സ്ഥലം, നല്ല ഭയങ്കര പരന്ന സ്ഥലം, അതിൻ്റെ സെൻറ്ററിലൊരു വീട്, ബാക്കിലേക്ക് സ്ഥലം, മുന്നിലേക്ക് സ്ഥലം. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഏത് വാഹനത്തിനും നിങ്ങളുടെ കോമ്പൗണ്ടിലേക്ക് വരാം. രണ്ടോ മൂന്നോ കുടുംബത്തിന് വേണമെങ്കിൽ ഒരുമിച്ച് വീട് വെക്കാം ജ്യേഷ്ഠനഞ്ചന്മാർക്ക്. ഇപ്പോഴുള്ള വീട് നമ്മുടെ തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിൽ മൂന്ന് ബെഡ്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നിലം കാവ്യാണെന്ന് മാത്രമേ. അപ്പോൾ വീടിൻ്റെ വില കണക്കാക്കുന്നില്ല, അത് ഫ്രീ ആണ്, സൗജന്യമായിട്ട് തരാൻ പോവുകയാണ്. സ്ഥലത്തിൻ്റെ വില മാത്രം വെറും പതിനാല് ലക്ഷത്തി അമ്പതിനായിരം ഉറുപ്പ്യാണ്. ഒരു രൂപ പോലും അതൊന്നും നെഗോഷ്യബിൾ ഇല്ല. കാരണം ദൂരത്ത് നിങ്ങൾ വരുന്ന ആളുകളാവും, പിന്നെ ഇവിടെ വന്നാൽ നെഗോഷ്യബിൾ ആവും, പത്തോ ഇരുപത്തഞ്ചിലും കമ്മിയാവും വിചാരിച്ച് നിങ്ങൾ വരും. ഇല്ല, കാരണം തരുമോ, ഇത് പതിനെട്ട് ഇരുപതൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫൈനൽ റേറ്റ് കൊടുക്കാൻ പോകുന്നതാണ് പതിനാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ. അത് നിങ്ങളെ വീണ്ടും വീണ്ടും അറിയിക്കണം. അതുപോലെ തന്നെ നമ്മുടെ നിങ്ങൾ പറയാനുള്ളത്, നമ്മൾ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസ്മി കൺസ്ട്രക്ഷൻ വർക്കും കൂടെ ഇൻഷാ അള്ളാ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സ്ഥലക്കച്ചവടം മാത്രമല്ല, ബിൽഡിംഗ് വർക്ക് നല്ല പരിചയമുള്ള എഞ്ചിനീയർമാരെ വെച്ചിട്ട് നല്ല പ്രവൃത്തി പരിചയമുള്ള, അതായത് ഫോർമാൻ, സൂപ്പർവൈസർ ഒക്കെ ഉണ്ട് അതിൽ. അത് പത്ത് പതിനെട്ട് വർഷക്കാലത്തോളം വെറും ബിൽഡിങ്ങിൻ്റെ വർക്കായിട്ട് നടത്തുന്ന ഒരാളാണ്. ആളെ വെച്ചിട്ടാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് വീടുകൾ ചെയ്തു തരാൻ നമ്മുടെ ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഏത് ഭാഗത്താണെങ്കിലും നമ്മൾ വന്നിട്ട് വീട് വീടുകൾ വെച്ച് തരും. യാതൊരു സംശയമില്ല. കുറഞ്ഞ ബഡ്ജറ്റ് അഞ്ഞൂറോ അറുന്നൂറോ ആയിരോ രണ്ടായിരോ അയ്യായിരം സ്ക്വയർ ഫീറ്റ് എത്രയാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്രയും സ്ക്വയർ ഫീറ്റ് വീടുകൾ നമ്മൾ പുതിയത് വെച്ച് തരുന്നതായിരിക്കും. സ്ഥലം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ വെച്ച് തരും, അല്ലെങ്കിൽ സ്ഥലം നമ്മൾ മേടിച്ചിട്ട് വെച്ച് തരും. അപ്പോൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ വില പറഞ്ഞു നാൽപ്പ നാല് ലക്ഷത്തി അമ്പതിനായിരം, പതിനാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ ഫൈനൽ റേറ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഷെയർ ചെയ്തോളി. ബിസ്മി റിയൽ എസ്റ്റേറ്റിൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ വിലക്ക് വീടുകൾ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് പെരിന്തൽമണ്ണയിൽ നിന്ന് മണ്ണാർക്കാട്ടേക്ക് വരുമ്പോൾ അമ്മിണിക്കാട് ഭാഗത്ത് ഒരു വീട് കൊടുക്കാണ്ട്, അതും പതിനാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യ തന്നെയാണ്. അതൊരു വാർപ്പ് വീടാണ്. ഹൈവേ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് ദൂരം. അങ്ങനെ ഒരുപാട് വീടുകൾ. അപ്പം മലപ്പുറം ജില്ലക്കാർ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അമ്മിണിക്കാട് താഴെക്കോടിൻ്റെ ഇടയിലാണ് വീട് കൊടുക്കാനുള്ളത്, പതിനാല് ലക്ഷത്തി അമ്പതിനായിരം റുപ്യക്ക് ഇതേ റേറ്റിൽ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കാണും വരയ്ക്കും കുലുക്കും. മായസലാമ മായസലാമ.